നമസ്കാരം. ഹാച്ച്ബാക്കിന്റെ വിലയിൽ മികച്ച ലുക്കും മൈലേജും സേഫ്റ്റിയും ഒക്കെയുള്ള മൈക്രോ എസ് യു വികൾ കിട്ടാൻ തുടങ്ങിയതോടെ കോളടിച്ചത് ഉപയോക്താക്കൾക്കാണ്. അത് ടാറ്റ പഞ്ച, hyundai എക്സ്റ്റർ എന്നീ മോഡലുകളുടെ വിൽപ്പനയിൽ പ്രതിഫലിക്കുന്നുമുണ്ട്. ഈ വിഭാഗത്തിൽ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കുന്നതിനായി ദക്ഷിണ കൊറിയൻ വാഹന നിർമ്മാതാക്കളായ hyundai ഒരു പുതിയ കാർ തന്നെ ഇന്ത്യൻ വിപണിയിലേക്ക് ഇതാ എത്തിക്കാൻ പോവുകയാണ്. hyundai ഇന്ത്യൻ വിപണിയിൽ എത്തിച്ച ആദ്യത്തെ കാർ മോഡലായിരുന്നു സാൻട്രോ. കമ്പനിക്ക് രാജ്യത്ത് മേൽവിലാസം നേടിക്കൊടുത്ത കാറെന്നും സാൻട്രോയെ വിശേഷിപ്പിക്കാം. വിൽപ്പന കുറയുകയും ഹാച്ച്ബാക്കുകളിൽ നിന്ന് മാറുന്ന എസ് യു വികളിലേക്കുള്ള ഉപഭോക്തൃ വികാരം മാറുന്നത് മനസ്സിലാക്കിയാണ് hyundai സാൻട്രോയെ നിശബ്ദമായിട്ട് പിൻവലിച്ചത്. എസ് യു വികളാണ് മുന്നോട്ടുള്ള വഴിയെന്ന് തിരിച്ചറിഞ്ഞ hyundai ഹാച്ച്ബാക്കിനെ ക്രോസ് ഓവർ അല്ലെങ്കിൽ എസ് യു വി ഉപയോഗിച്ച മാറ്റി സ്ഥാപിക്കുന്നതായിരിക്കും നല്ലതെന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അതിന് തുടർച്ചയെന്നോണമാണ് മൈക്രോ എസ് യു വി വിഭാഗം ഒറ്റയ്ക്ക് അടക്കി വാണിരുന്ന ടാറ്റ പഞ്ചിന്റെ എതിരാളിയായി കഴിഞ്ഞ വർഷം hyundai എക്സ്റ്റർ പുറത്തിറക്കിയത്. ഇതിന് തൊട്ട് മുൻപാണ് Hyundai Casper micro S U V Korean വിപണിയിൽ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ hyundai ഇന്ത്യയിലെത്തിക്കാൻ പോകുന്ന micro S U V Casper ആയിരിക്കുമെന്ന പലരും കണക്ക് കൂട്ടി. എന്നാൽ ഇന്ത്യൻ വിപണി ലക്ഷ്യം വെച്ച hyundai എക്സ്റ്റർ എന്ന മോഡലാണ് പുറത്തിറക്കിയത്. ഇപ്പോൾ hyundai ഇന്ത്യയിൽ casper എന്ന പേര് ട്രേഡ് മാർക്ക് ചാർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കാറ് വൈകാതെ തന്നെ ഇന്ത്യയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ട്രേഡ് മാർക്ക് ഫയൽ ചെയ്തിട്ടുണ്ടെങ്കിലും casper ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നതിനെക്കുറിച്ച് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല. ഭാവിയിൽ വ്യാപാര മുദ്രയായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് ബ്രാൻഡുകൾ പേരുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ മാറിയ സാഹചര്യത്തിൽ സാൻട്രോയുടെ പകരക്കാരനായി കാസ്പറിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനപ്രിയ ഹാച്ച്ബാക്കുകൾ ശക്തമായ വിൽപ്പന നേടുന്നതിനൊപ്പം തന്നെ ടാറ്റ പഞ്ച് പോലുള്ള കുഞ്ഞൻ എസ് യു വികൾ വിൽപ്പന ചാർട്ടുകളിൽ കൊടുങ്കാറ്റാവുകയാണ്. കഴിഞ്ഞ രണ്ട് മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാറായി പഞ്ച് മാറിയിട്ടുണ്ട്. ടോൾ ബോയ് ഹാച്ച്ബാക്ക് പ്രൊഫൈലും അതുപോലെ തന്നെ എസ് യു വി സ്റ്റൈലിങ്ങുമെല്ലാം തന്നെ ഒരുമിക്കുന്ന കാസ്പറിന് വിപണിയിൽ കാര്യമായ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. കനത്ത ട്രാഫിക്കിലൂടെ നുഴഞ്ഞു പോകാനും ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യാനും കാസ്പറിൻ്റെ ഒതുക്കമുള്ള വലിപ്പം ഉപയോഗപ്രദമാകുന്നതിനാൽ തന്നെ ഇതിന് സാൻട്രോയുടെ പകരക്കാരനാകാൻ സാധിക്കുന്നതാണ്. ഒരുപക്ഷെ സ്ത്രീകളായിരിക്കും കാസ്പറിനെ അധികമായി ഏറ്റെടുക്കാൻ പോകുന്നതെന്ന് ചുരുക്കം. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം നീളവും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം എം വീതിയും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് എം എം ഉയരവും രണ്ടായിരത്തി നാനൂറ് എം എം വീൽ ബേസുമാണ് കൊറിയൻ സ്പെക്ക് കാസ്പറിനുള്ളത്. ഇനി ഇതിൻ്റെ ഡിസൈൻ വശം നോക്കുമ്പോൾ യൂത്തിനെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു സ്പോർട്ടിയർ പ്രൊഫൈൽ കാസ്പറിന് ഉണ്ട്. ഗ്രില്ലിൻ്റെ മെഷ്ഡ് പാറ്റേണിനോട് ചേർന്ന ഗ്ലോസി സിൽവർ പാനലിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന റൗണ്ട് ഹെഡ്ലാമ്പുകൾ പോലുള്ള വിചിത്രമായ സ്റ്റൈലിംഗ് ഘടകങ്ങൾ അതിനെ കൂടുതൽ വേറിട്ട് നിർത്തുന്നുണ്ട്. വ്യത്യസ്തമായ ഫ്രണ്ട് ബമ്പർ, ഫ്ലേഡ് സ്ക്വയർ ഇഷ് വീൽ ആർച്ചുകൾ, റൂഫ് റെയിലുകൾ എന്നിവ അതിന്റെ എസ് യു വിയിലെ ഒരാകർഷണം വർദ്ധിപ്പിക്കുന്നുണ്ട്. സൂക്ഷ്മമായി നോക്കിയാൽ ഈ ഒരു കാറിന്റെ എയർ ഇൻടേക്ക് വെന്റുകൾ യഥാർത്ഥത്തിൽ U S B C type charging പോർട്ടുകളോട് സാമ്യമുള്ളതായി കാണാൻ സാധിക്കും. അലോയ് വീലുകളിലേക്കും ഇതേ ട്രീറ്റ്മെൻറ്റാണ് കൊണ്ടുവരുന്നത്. പിൻഭാഗത്ത് ടെയിൽ ലൈറ്റ് ക്ലസ്റ്ററുകൾക്ക് പകരം പിക്സലേറ്റഡ് ട്രീറ്റ്മെൻറ്റോടുകൂടിയ നീളമേറിയ ബ്രേക്ക് ലാമ്പ് സജ്ജീകരണമുള്ള ബ്ലാക്ക്ഡ് ഔട്ട് പാനൽ കാസ്പറിന് ഒരുക്കിയിട്ടുണ്ട്. റിയർ ബമ്പറിലെ ഫോക്സ് ഡിഫ്യൂസറും കാറിന്റെ ആകർഷണം വർദ്ധിപ്പിക്കുന്നതാണ്. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലും ഡാഷ്ബോർഡ് മൗണ്ടഡ് സെൻട്രൽ കൺസോളും ഗിയർ ലിവറും ഫീച്ചർ ചെയ്യുന്ന മിനിമലിസ്റ്റിക് ഇൻറ്റീരിയറുകളാണ് കാസ്പറിനുള്ളത്. ഫുൾ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് സ്ക്രീനും ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഇതിന് ലഭിക്കുന്നുണ്ട്. കൊറിയൻ സ്പെക് കാസ്പറിന് അഡാസ് ഫീച്ചറുകൾ ലഭിക്കുന്നുണ്ടെങ്കിലും വില കുറച്ച് വിൽക്കണമെന്ന ആശയം ആശയത്തിന്റെ ഭാഗമായി ഇന്ത്യയിലെത്തുമ്പോൾ കാസ്പറിൽ ഈ ഒരു സവിശേഷത നഷ്ടമാകാനും സാധ്യതയുണ്ട്. ദക്ഷിണ കൊറിയയിൽ ഒന്ന് പോയിൻറ്റ് പൂജ്യം ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, അതുപോലെ തന്നെ one point zero litre turbo petrol engine ഓപ്ഷനുകളിലാണ് Casper വിപണിയിലെത്തുന്നത്. അതേസമയം ഇന്ത്യയിൽ കാസ്പറിന് എൻ എ, അതായത് നോൺ ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനായിരിക്കും ലഭിച്ചേക്കുക. Manual A M T transmission ഓപ്ഷനുകൾ ഓഫറിലുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിപണിയിലെത്തിയാൽ പഞ്ചിനും എക്സ്റ്ററിനും താഴെ മറ്റൊരു എസ് യു വി വിഭാഗം സൃഷ്ടിക്കാൻ ഒരുപക്ഷെ കാസ്പറിന് സാധിച്ചേക്കും. അഞ്ച് ലക്ഷം രൂപ മുതലാണ് ഈ ഒരു കാറിന്റെ എക്സ് ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം കാസ്പറിന്റെ വരവിനായി.